ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജും ദീപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീപേച്ചിയെ എന്തായാലും പേടിക്കൊന്നും വേണ്ട, ആ പ്രകാശൻ ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്. ദീപേച്ചിയെ കല്യാണിയെല്ലാം ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള ശിക്ഷയാണ് അവനിന്ന് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അവൻ്റെ കല്യാണം മുടങ്ങി അവനിങ്ങനെ സങ്ക സങ്കടം വന്ന് സഹികെട്ട് നിൽക്കുമ്പോൾ അവൻ്റെ മുൻപിൽ കൊണ്ടുപോയിട്ട് പടക്കം പൊട്ടിക്കണം. അത്രയ്ക്ക് കലി എനിക്ക് അവനോടുണ്ട് എന്നും ഇത് കേട്ടതും ദീപ, എന്തായാലും അവൻ ആഘോഷിക്കട്ടെ ബൈജു, സന്തോഷിച്ച് ആർമാദിക്കട്ടെ. അവൻ്റെ സന്തോഷമെല്ലാം കെട്ടടങ്ങാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയും നിൽക്കുവാണ്. ഈ സമയം കിരണും കല്യാണിയും റെഡിയായിട്ട് വരും. ആഹാ, നിങ്ങൾ റെഡിയായോ? ആ റെഡിയായി. അതിന് മുഹൂർത്തം പത്തരയ്ക്കല്ലേ, പിന്നെ എന്തിനാ ഇപ്പോഴേ പോകുന്നേ? അതെ ബൈജു, ഹരിയേട്ടനും കൂടെ ഞങ്ങളോടൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നേരെ ഹരിയേട്ടൻ്റെ വീട്ടിൽ പോയി ഹരിയേട്ടനെ കൂട്ടിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഓ അതാണോ, എന്നാ ചെല്ല് ചെല്ല്, എല്ലാവരും കൂടെ ചെല്ല്, എന്നിട്ട് അവൻ്റെ കല്യാണം കണ്ട് ആർമാദിച്ച് ആഘോഷിക്ക്. അത് കേട്ടതും അതേടാ, ആഘോഷിക്കാൻ തന്നെയാ പോകുന്നേ, എന്തായാലും നീയും കൂടെ വരുന്നുണ്ടോ? ഏയ് ഇല്ലളിയാ, ഞാനിപ്പോൾ വരുന്നില്ല. എല്ലാം തകർന്ന് നെഞ്ചുവേദന എടുത്ത് പെടയുന്ന പ്രകാശിനെ കാണാൻ ഞാൻ വരും, ഒരു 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 സഞ്ചി നിറയെ പടക്കവുമായിട്ട്. അത് കേട്ടതും കല്യാണി ചിരിക്കുക. അപ്പോൾ ദീപ അനുഭവിക്കണം, അവൻ ഒരുപാട് അനുഭവിക്കണം. അവനും അവൻ്റെ മോനും പറഞ്ഞതൊന്നും ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എന്തിനാ എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പാവം പിടിച്ച എന്നെയും എൻ്റെ മോളെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അനുഭവിക്കട്ടെ, എല്ലാം അനുഭവിക്കട്ടെ. ഈ കല്യാണം നടക്കില്ലെന്നറിയാം, എന്നാലും അമ്മയ്ക്കൊന്ന് വരാരുതല്ലോ. അത് വേണ്ട മോനെ, ഞാൻ വന്നാൽ ശരിയാവില്ല. ഞാനിപ്പോൾ വരുന്നില്ല. ബൈജു പറഞ്ഞതുപോലെ എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം തകർന്നവൻ നിൽക്കുന്ന നിൽപ്പുണ്ടല്ലോ, ആ കാഴ്ച കാണാനേ ഞാൻ വരും. എനിക്ക് ആ കാഴ്ച കാണുന്നതാണ് സന്തോഷം. അത് കേട്ടതും നമ്മുടെ കിരണൊന്ന് ചിരിക്കുക. എന്തായാലും ഇന്നത്തോടെ അവൻ്റെ സകല അഹങ്കാരവും അവസാനിക്കും. എന്തൊക്കെയായിരുന്നു ഏ ഒരു കല്യാണം നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ അവൻ ചെയ്തു കൂട്ടിയത്. അതൊന്നും സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. എന്തൊരു കഷ്ടമാ അവൻ പറഞ്ഞു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ വേദനിപ്പിച്ചതായിരുന്നു അമ്മേ. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം എന്നും പറയാ. അല്ല, കാർത്തികയെ മോള് വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നു അമ്മേ. കാർത്തിക ചേച്ചിക്കും ഒന്നും അറിയില്ല. ചേച്ചിയുടെ അമ്മയാണ് എല്ലാ തീരുമാനവും എടുത്തിരിക്കുന്നത്. എടുക്കട്ടെ, അവനെതിരെ തീരുമാനങ്ങൾ ഒരുപാട് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേവി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കിരണും കല്യാണി അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും നമ്മുടെ ബൈജു, ദീപേച്ചിയെ ആ പ്രകാശൻ ഇതോടുകൂടെ തീരും. ഇനി ആ പ്രകാശൻ്റെ ജീവിതത്തിൽ പെണ്ണെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല. എന്തൊരു ആഘോഷം അയാൾ ആഘോഷിച്ചു കൂട്ടുന്നേ. ചിലപ്പോൾ ആ ബകാസുരൻ കല്യാണത്തിന് പോവുമായിരിക്കും അല്ലേ? അത് പിന്നെ പ്രത്യേകം പറയണോ? ആ ദുഷ്ടന്മാരെല്ലാവരും കൂടെ ഒന്ന് ചേരുമല്ലേ, ചേരട്ടെ, അതിലെനിക്ക് ഒരു സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസിലാണ്. അവിടെ പ്രകാശൻ എത്തി. പ്രകാശൻ എത്തിയതും ഭയങ്കര ത്രില്ലോടുകൂടെ തന്നെ പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങിയതും നമ്മുടെ പ്ര ഇത് വിക്രവും ഇറങ്ങി. എന്താ ചെയ്ത് ഈ മാലയൊക്കെ എടുത്തൊന്ന് പുറത്തിട്, ആൾക്കാർ കാണട്ടെന്നേ. അത് കേട്ടതും എടാ അത് കുറച്ച് ഓവറാവില്ലേ? ഏ ഇല്ല, എൽ കെ കൺസ്ട്രക്ഷൻ്റെ എം ഡിയുടെ അച്ഛൻ്റെ കല്യാണമാ, അങ്ങനെയുള്ളപ്പോൾ നാലാൾ കാണണമല്ലോ, നാലാൾ അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ പ്രകാശനും ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അത് രാജപ്പണ്ണനും ബാലണ്ണനും പിന്നെ മറ്റു രണ്ട് കൂട്ടുകാരന്മാരും എത്തുകയാണ്. ആഹാ, ഇതാരിത്? ബാലണ്ണനോ രാജപ്പണ്ണനോ? വാ വാ എന്നും പറഞ്ഞ് വിളിക്കുക. എടാ മണവാള ചെറുക്ക, സുഖമാണോടാ? രാജപ്പണ്ണൻ എന്താ എന്നെ കളിയാക്കിയതാണോ? ഞാൻ എന്തിനാടാ നിന്നെ കളിയാക്കുന്നേ? ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. നിനക്ക് സുഖമാണെന്ന് എനിക്കറിയാം. കാരണം നീ രണ്ടാമത് കെട്ടാൻ പോവല്ലേ. ആദ്യ ഭാര്യ നിന്നെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ട് പ്രകാശ. ഹോ, എന്നാലും അവരുടെ ഒരു സാമർഥ്യമേ, എന്തൊക്കെയാ നിന്നോട് ചെയ്തു കൂട്ടിയത്. നീ ഒരിക്കലും നന്നാവരുതെന്ന് കരുതി നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പണക്കാരനെ കണ്ടപ്പോൾ നിന്നെ ഇട്ടേച്ചും അവനോടൊപ്പം പോയവളല്ലേ. അങ്ങനെയുള്ളപ്പോൾ അവൾക്കിതൊക്കെ വലിയൊരു ശിക്ഷ തന്നെയായി കൊടു തിരിച്ചു കൊടുക്കണം. ഇതൊക്കെ ഒരു തിരിച്ചടിയായിരിക്കണം. അതെ രാജപ്പണ്ണ, ഞങ്ങളും ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ജീവിക്കുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പണവും പദവിയും വേണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഭാര്യ എനിക്ക് സന്തോഷം എന്താണെന്ന് അറിയിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെയാ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നേ? എല്ലാം കൊണ്ടും ഞാനാകെ സങ്കടത്തിലാ രാജപ്പണ്ണ. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് എനിക്ക് മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ആ ദീപയുടെ മുന്നിലൂടെ ഞാൻ സന്തോഷത്തോടെ ജീവിക്കണം. അവളുടെ മുന്നിൽ കൂടെ ഞാൻ എൻ്റെ ഐ സുന്ദരിയും സുശീലയുമായ മഹാലക്ഷ്മിയോടൊപ്പം നടന്നു പോകുന്നത് കണ്ട് അവൾക്ക് അസൂയ തോന്നണം, അവൾ അത് കണ്ട് കരയണം. അതിനൊക്കെ വേണ്ടി തന്നെയാണ് രാജപ്പണ്ണ ഞാൻ ഈ പാടുപെടുന്നത്. കുറിച്ച് ഇങ്ങനെ എല്ലാ കഥകൾ പറയുന്നേ. ഏ നീ പറയുന്നത് പോട്ടെ, ഇവനോ ഇവൻ എന്തൊക്കെയാ പാവത്തിനെ പറ്റി പറഞ്ഞത്? എൻ്റെ അറിവിൽ കല്യാണിയും ദീപയൊന്നും അത്ര വലിയ കുറ്റക്കാരൊന്നുമല്ല, അവരങ്ങനെ തെറ്റ് ചെയ്തിട്ടുമില്ല. അത് കേട്ടതും തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ ഒന്നേ പറയൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, കല്യാണിയും ദീപയും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആ രണ്ടെണ്ണം എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയത് തന്നെ വലിയ കാര്യമൊന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുമോ ഞാൻ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ പ്രകാ അത് രാജപ്പൻ, ആ അതിൽ അതിവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഏ സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് നിനക്ക് കൊള്ളി വെക്കുന്ന പണിയല്ലേ അവ അവൾ ചെയ്തത്. ഏ നിന്നെ ഉപേക്ഷിച്ച് ആ ചന്ദ്രസേനനോടൊപ്പം പോയത് അത് വലിയൊരു കഷ്ടം തന്നെയുള്ള കാര്യമാണ്. എന്തായാലും അതൊന്നും സഹിക്കാനോ ക്ഷമിക്കാനോ കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ നീ അവളോട് ചെയ്യുന്നത് ഈ കാര്യം അതൊട്ടും തെറ്റല്ല പ്രകാശ, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറയാണ്. ആ പിന്നെ ഞാൻ നിങ്ങളോടൊക്കെ പറയാനൊരു കാര്യം മറന്നു. അതെന്താ? എന്താണ് പ്രകാശ? ഞാനേ ഒന്നര കോടിയുടെ ഒരു കാറുമായിട്ടാ ഇനി എൻ്റെ ഭാര്യയോടൊപ്പം ചുറ്റാൻ പോകുന്നത്. അത് കേട്ടതും ഒന്നര കോടിയുടെ കാറോ? ഈശ്വരാ, നിനക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം ഈ വയസ്സാം കാലത്ത് കിട്ടിയല്ലോ പ്രകാശ. അത് പിന്നെ കിട്ടാതിരിക്കോ? എൻ്റെ രാജപ്പണ്ണ എൻ്റെ ഭാര്യയെ കോടീശ്വരിയാ കോടീശ്വരി. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അങ്ങനെയുള്ള കാറെ ചുറ്റുന്നല്ലേ നല്ലത്. അപ്പം നമ്മുടെ മൂങ്ങ, ഹൈ ഒന്നര കോടി എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായ കാറല്ലടാ മോനെ, അതേതെങ്കിലും പഴയ കാറായിരിക്കും. ആ ചിലപ്പോൾ ഈ ഒന്നര കോടിക്ക് പകരം ഒരു പത്തിരുപത് ലക്ഷം രൂപയുടെ കാറായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് കേട്ടതും പ്രകാശനും വിക്രവും ഇരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുക, രാജപ്പനും ബാലണ്ണനും ഒക്കെ ചിരിക്കുക. അപ്പം നമ്മുടെ മൂങ്ങ, എന്താടാ ഞാൻ പറഞ്ഞപ്പോൾ ചിരിക്കുന്നേ? ഒന്നര കോടിനേലും നല്ലതല്ലേ ഒരു പത്തിരുപത് ലക്ഷം രൂപയുടെ കാറ്? എൻ്റെ അമ്മയെ ഈ ഒന്നര കോടി എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷമാണെന്ന് അമ്മയ്ക്ക് അറിയാമോ? ഇല്ല. എത്ര ലക്ഷമാടാ മക്കളെ? ഒന്നര കോടി എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് ലക്ഷമാണമ്മേ. ഏ നൂറ്റൻപത് ലക്ഷോ? അതെ അമ്മേ. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ സോറി മൂങ്ങ ഇങ്ങനെ കണ്ണും തള്ളി നിൽക്കുക. അത്രയും ലക്ഷത്തിൻ്റെ കാർ എൻ്റെ മോന് കിട്ടാൻ പോവാണോ? അതെ. എന്നിട്ട് മോനെന്താ അമ്മയോട് പറയാതിരുന്നേ? അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ. ഇത് കാർത്തിക മോൾ എന്നോട് പറഞ്ഞതാ. പിന്നെ മഹാലക്ഷ്മി ഒന്നര കോടിയുടെ കാറ് മേടിച്ചു വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആണോ? ഷോ, എന്നാലും എൻ്റെ മോന് കിട്ടിയൊരു ഭാഗ്യേ. ആ എന്താ ഭാഗ്യം, ഭാഗ്യം മനുഷ്യന് ഏത് സമയത്തും വരാലോ, എങ്ങനെയും വരാലോ എന്നൊക്കെ പറഞ്ഞ് രാജപ്പടനും ഈ സമയം, എടാ പ്രകാശ, എന്നാലും നീ ഭാഗ്യം ചെയ്തവനാടാ, അതുകൊണ്ടാ നിനക്ക് ഇത്രയും സന്തോഷങ്ങളൊക്കെ. അത് കേട്ടതും അതേ രാജപ്പണ്ണ, ഞാൻ ഭാഗ്യം ചെയ്ത ആൾ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാറ് അവിടെ വരുക. ആ കാറ് കണ്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കുവാണ്. അപ്പോൾ അതിൽ നിന്നും കല്യാണി ഇറങ്ങി, കിരൺ ഇറങ്ങി, നമ്മുടെ ഹരിയേട്ടനും ഇറങ്ങി. കല്യാണിയെ കണ്ടതും ബാലൻ ഒരുപാട് സന്തോഷമായി. ഹായ്, ദേ കല്യാണി മോള് വന്നല്ലോ, അച്ഛൻ്റെ കല്യാണം കൂടാൻ മോള് വന്നല്ലോ, സന്തോഷായി. അപ്പൊ നമ്മുടെ മൂങ്ങ, എടാ ഇവരോട് ഹോട്ടലിലേക്ക് വരാനല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ വരട്ടെ അമ്മേ വരട്ടെ, എന്നിട്ട് ഞാൻ മഹാലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ണ് നിറയെ കാണട്ടെ. വന്നു നിന്ന് കണ്ടാലും എനിക്ക് ഒരു കുഴപ്പമില്ലമ്മേ, എന്തായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും പറയാണ്. ഈ സമയം ഓ ഇവരൊക്കെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതെന്താ രാജപ്പണ്ണ അങ്ങനെ പറഞ്ഞത്? കല്യാണി പ്രകാശൻ്റെ മോളല്ലേ, അങ്ങനെയുള്ളപ്പോൾ വരാതിരിക്കാൻ പറ്റുമോ? അത് ശരിയാ. അപ്പൊ നമ്മുടെ പ്രകാശൻ, ആര് പറഞ്ഞു ഇവളെൻ്റെ മോളാണെന്ന്? എൻ്റെ മോളെ അല്ല, ഇവള് ജനിച്ചപ്പോൾ മുതൽ എനിക്ക് എനിക്ക് ഒരിക്കലും ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇവളെൻ്റെ മുന്നിൽ വരുന്നത് പോലും എനിക്ക് ഏഴരയായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇവളെങ്ങനെ എൻ്റെ മോളാവുന്നേ? ഇവളീ ജന്മത്തെൻ്റെ മോളാവില്ല. അത് കേട്ടതും നിങ്ങളുടെ മോളായാലും ഇല്ലെങ്കിലും എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്ക് നിങ്ങളോട് സ്നേഹവും സിമ്പതിയും ഒന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ പ്രകാശനാണെങ്കിൽ ഇങ്ങനെ, ദേ ദേ മതി മതി, നീ കൂടുതലൊന്നും പറയണ്ട, എന്തൊക്കെയായാലും ദേ എൻ്റെ കല്യാണം നടക്കാൻ പോവുക, അങ്ങനെയുള്ളപ്പോൾ ഞാനിവിടെ സന്തോഷമായിട്ട് നിൽക്കണം, ആ സമയത്ത് തല്ലുപിടിക്കാൻ വേണ്ടി വന്നതാണോ? അത് കേട്ടതും എടാ ദേ ഇയാൾ പറഞ്ഞത് സഹിക്കാം, പക്ഷെ നീ നീ ആ പാവപ്പെട്ട അമ്മയോടെ കുറിച്ച് പറഞ്ഞതുണ്ടല്ലോ, അതൊരിക്കലും സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞതൊക്കെ ഇല്ലാ കഥകളൊന്നും അല്ല, ഉള്ള കാര്യം തന്നെയാ. ആ സ്ത്രീ ഇതുവരെ ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ മാത്രം എന്തിനാ ആ സ്ത്രീയെ സ്നേഹിക്കുന്നത്? ആ സ്ത്രീക്ക് ഇഷ്ടം ആ ചന്ദ്രസേനയാ. ഡോ, മര്യാദയ്ക്ക് സംസാരിക്കണം. അത് കേട്ടതും മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം നമ്മുടെ ഇത് വിക്രം, വേണ്ട വേണ്ട അച്ഛാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. അതെ, പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ആ അതെ മണവാള, എങ്ങനെയുണ്ട്? സുഖമാണോ? ആ സുഖമാണോ, എനിക്ക് നല്ല സുഖം. ആ പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡുണ്ട്, അത് കഴിക്കണേ. ആ പിന്നെ ഞങ്ങൾ കഴിക്കാതിരിക്കുമോ? അല്ല മണവാളൻ ഇനി എപ്പോഴാ എൽ കെ കൺസ്ട്രക്ഷൻ്റെ എം ഡിയോടൊപ്പം ജോലിക്ക് പോകുന്നത്? അതൊക്കെ ഉണ്ട്, ഞങ്ങൾ അവിടെ തന്നെയാണ് പോകാൻ പോകുന്നത്. കെ കൺസ്ട്രക്ഷൻ്റെ എം ഡി. അതെ, ഏത് നിമിഷവും ആർ എസ് കൺസ്ട്രക്ഷൻ ഉറപ്പായിട്ടും പാളീസായി പോവും. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോകുമ്പോൾ ഒരു അപ്പോയിൻമെൻ്റ് ആയിട്ട് വന്നാൽ മതി. അപ്പം തന്നെ നിങ്ങൾക്കുള്ള ജോയിൻ ലെറ്റർ ഞങ്ങൾ തയ്യാറാക്കാം. അത് കേട്ടത് വേണ്ട, ഞാൻ ആർ എസ് കൺസ്ട്രക്ഷനിൽ തൃപ്തനാണ്. ഇത്രയും കാലവും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ അവിടെ കഴിഞ്ഞോളാം. പണിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് അവരോടൊപ്പം കഴിയുന്നത് ഇഷ്ടം. ഓ, എന്നാൽ പിന്നെ താൻ അവരുടെ എച്ചിലും നക്കി നിൽക്ക്, ഞങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ല. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഞാനിഷ്ടം പോലെ ശമ്പളമൊക്കെ തരാം. അതൊന്നും വേണ്ട. അതെ, ഞങ്ങളുടെ കമ്പനി പൊളിഞ്ഞു പോയാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു നാല് തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞങ്ങൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ഹാ എന്നാലേ ഒരു പത്ത് തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടടാ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല. എൻ്റെ കാർത്തിക മോളൊന്നിങ്ങോട്ട് വന്നോട്ടെ, പിന്നെ കാണാൻ കളി എന്നൊക്കെ പറഞ്ഞ പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പെട്ടെന്നൊരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരികയാണ്. പോലീസ് ജീപ്പ് കണ്ടതും പ്രകാശനും മൂങ്ങയും ഒക്കെ ഞെട്ടുക. എടാ പോലീസുകാർ അവരെന്തിനാടാ ഇങ്ങോട്ട് വരുന്നേ എന്നും ആലോചിച്ചു പറഞ്ഞുകൊണ്ട് മൂങ്ങ ചോദിക്കുക. അപ്പോൾ എനിക്കറിയില്ല മുമ്മേ എന്ന് വിക്രമും പ്രകാശനൊക്കെ പറയുകയാണ്. ഈ സമയം കിരണും കല്യാണും ചിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. അപ്പോഴേക്കും പോലീസുകാർ വന്നുണ്ട്. ആ പ്രകാശ വന്ന് വണ്ടി കയറടാ. എന്താ സാറേ, ഞാനെന്ത് തെറ്റാ ചെയ്തേ? ഹ നീ എന്താ ചെയ്തേന്ന് അറിഞ്ഞാലേ നീ വണ്ടി കയറുള്ളൂ. വന്ന് വണ്ടിയിലോട്ട് കയറടാ. സാറേ ഇല്ല സാറേ, ഇന്നെൻ്റെ കല്യാണമാ. ആ കല്യാണം മുടക്കിക്കൊണ്ട് സാർ എങ്ങനെ ഇത് ചെയ്യരുത്. ഇതെന്തോ ട്രാപ്പാ, ട്രാപ്പിൽ പെടുത്താനുള്ള വഴി പരിപാടിയാ. ഹാ അതെ, അതൊക്കെ നിനക്ക് സ്റ്റേഷനിൽ ചെന്നാൽ മനസ്സിലാവും ട്രാപ്പാണോ ഇല്ലെങ്കിൽ ശരിക്കുമാണോ എന്നൊക്കെ. നീ വണ്ടി കയറ്. ഇല്ല സാറേ, എന്താണെന്നറിയാതെ ഞാൻ വണ്ടി കയറില്ല. എടാ ഇന്ന് നിന്റെ കല്യാണമാണെന്നറിയാം, അതുകൊണ്ട് നിന്നെ ഉപദ്രവിക്കേണ്ടെന്ന് കരുതിയിട്ടാ സമാധാനത്തിൽ വിളിക്കുന്നേ. പക്ഷേ നീ വരാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് നല്ലത് പറഞ്ഞാലേ പറ്റൂ. മര്യാദയ്ക്ക് വരുന്നോ ഇല്ലെങ്കിൽ നിന്നെ പിടിച്ചു വലിച്ച് ജീപ്പിലേക്ക് കയറ്റണോ? സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ സാർ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് സാറേ.
എനിക്കത് വല്ലാത്ത സങ്കടമാവും. അത് കേട്ടതും ഹാ ദേ നിന്റെ സങ്കടമൊക്കെ സ്റ്റേഷനിൽ ചെന്ന് നമുക്ക് തീർക്കാന്ന്, നിന്നോടല്ലേ വന്ന് കയറാൻ പറഞ്ഞേ. അത് കേട്ടതും സാറേ എന്താണെന്ന് പറ സാറേ, എൻ്റെ മോനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. അങ്ങനെയുള്ളപ്പോൾ സാറിങ്ങനെ എൻ്റെ മോനെ കൂട്ടിക്കൊണ്ട് പോകരുത്, അവൻ നല്ലൊരു ജീവിതം തുടങ്ങുക എന്നൊക്കെ പറയണം. അയ്യടാ എന്നാ പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ജീവിതം തുടങ്ങാം വാടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിനെ വലിച്ചേക്ക്. സാറേ എൻ പത്തരയ്ക്കാ മുഹൂർത്തം. ആ ഇനി അവൻ ഇവിടെ സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്കും കോടതിയിൽ നിന്നും ജയിലിലേക്കും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താലി കെട്ട് നടക്കില്ല, എത്ര മുഹൂർത്തം ഉണ്ടെങ്കിലും നടക്കില്ല. അതൊരു പക്ഷേ ഇവൻ രക്ഷപ്പെടുവാണെങ്കിൽ ചിലപ്പോൾ നടക്കും എന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ വലിച്ചഴിച്ച് ജീപ്പിൽ കയറ്റുന്ന സമയത്ത് പ്രകാശൻ കല്യാണിയെയും കിരണിനെയും ശ്രദ്ധിക്കുകയാണ്. അവരുടെ ആ ചിരി അത് കണ്ടതും പ്രകാശന് കാര്യങ്ങൾ മനസ്സിലായി. കല്യാണിയും നമ്മുടെ കിരണും കൂടെ ചേർന്ന് എന്തോ ചെയ്തിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെ നിൽക്കുന്നത്. അപ്പം മൂങ്ങ, സമാധാനമായല്ലോടി, നീയൊക്കെ പോലീസ് വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നതല്ലേ, സന്തോഷമായല്ലോ? അതെ സന്തോഷമായി. അയാളൊക്കെ ജയിലിൽ കിടക്കേണ്ടവനാ, അങ്ങനെയുള്ള ആൾക്കാരൊന്നും പുറത്തിറങ്ങാൻ പാടില്ല. ഒന്ന് പൊടി, നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അപ്പം നമ്മുടെ കിരൺ, വയസ്സിത്രയായില്ലേ, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? നിർത്തില്ലടാ നിർത്തില്ല എന്നും പറഞ്ഞ് നമ്മുടെ മൂങ്ങ കരയും, എൻ്റെ പൊന്നുമോനെ കൊണ്ടുപോകല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം അതെ നിങ്ങളുടെ കൂടെയുള്ള ഈ കൊച്ചുമകൻ നിങ്ങളുടെ മകനില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷം തന്ന് കൊല്ലാൻ പോലും മടിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ എന്നൊക്കെ പറയാ. എൻ്റെ കാർത്തിക ചേച്ചി ഒന്ന് വന്നോട്ടെ, എൻ്റെ അച്ഛനെ ഈസി ആയിട്ട് ഇറക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അതെ ദേ നിങ്ങളൊക്കെ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. ദേ എനിക്ക് ഞാൻ സഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ വയസ്സായ ഒരു തള്ളയായതുകൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ എൻ്റെ കൈയുടെ തരിപ്പ് നിങ്ങളുടെ കഴുത്തിന് പിടിച്ചമർത്തി ഞാൻ തീർത്തന്നെയായിരുന്നു. മനസ്സിലായോ തള്ളേ എന്നും പറയണം. അത് കേട്ടതും എടാ പ്രകാശ വേ സോറി എടാ ബാല പറയടാ, ഇവനോട് പറയടാ മോളെ മോനെ എന്താ ഇത്, അവനെന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്തേ? ഞങ്ങൾക്കറിയില്ല ബാലേട്ടാ, എന്താന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ അയാൾ ചെയ്ത പാപങ്ങൾ അയാൾ തന്നെ അനുഭവിച്ച് തീർക്കണ്ടേ എന്നും പറയുക. അത് കേട്ടതും സാരമില്ല സാറേ വിട്ടുകള, എന്നാലും പ്രകാശിനെതിരെ എന്ത് കേസായിരിക്കും ആര് കൊടുത്തിട്ടുണ്ടാവുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലണ്ണനും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാജപ്പനും നിൽക്കുകയാണ്. ഈ സമയം എങ്ങനെയെങ്കിലും എൻ്റെ പോനെ പുറത്തിറക്കടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തിയതും ജീപ്പിൽ നിന്ന് ഇറങ്ങടാ. സാറേ ഞാൻ പറഞ്ഞില്ലേ ഇതെന്തോ ഒരു ട്രാപ്പാ സാറേ, എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന എന്തോ ഒരു ട്രാപ്പ്. സാറിത് വിശ്വസിച്ചതാ ഏറ്റവും വലിയ തെറ്റ്. ഹാ ഇത് വിശ്വസിച്ചത് തെറ്റാണോ ശരിയാണോ എന്ന് അകത്തിരിക്കുന്ന ആളെ കണ്ടാൽ നിനക്ക് മനസ്സിലാവും. എന്താ സാറേ എന്ത് പരാതി എനിക്കെതിരെ തന്നിരിക്കുന്നേ, നീ വാടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും അത് ദീപ സോറി ലക്ഷ്മിയെ കണ്ട് പ്രകാശൻ ഞെട്ടി. വീൽ ചെയറിൽ സോറി വീൽ ചെയറിലല്ല ചക്രമുള്ള ചെയറിൽ കാലുമേ കാലും കയറ്റി നമ്മുടെ ദീപ ലക്ഷ്മിയുടെ ഇരിപ്പ്. അപ്പൊ പ്രകാശൻ ഞെട്ടലോട് കൂടെ നോക്കിയിരിക്കുക. മാഡം ദേ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാഡത്തിനെ നീ അറിയോടാ?
എൻ്റെ മുൻ ഭാര്യയായിരുന്നു. മുൻ ഭാര്യ, അപ്പം ഇപ്പം ആരാടാ എന്നും ലക്ഷ്മിയുടെ ചോദ്യം. അത് കേട്ടതും ഇപ്പം നീ എൻ്റെ ആരുമല്ല. ഹാ അതെ, ആ മാഡത്തിനെ ഉപേക്ഷിച്ചതിന് ശേഷം രണ്ടാമത് കെട്ടി, അവളെയും ഡിവോഴ്സ് ചെയ്ത് ഇപ്പം മൂന്നാമത് കെട്ടാൻ പോവാ. ഇതുപോലെ എത്ര പെണ്ണുങ്ങളുടെ ജീവിതമാണ് നീ നശിപ്പിക്കാൻ പോകുന്ന നാറി എന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി നമ്മുടെ പ്രകാശനായിട്ട് പൊളിച്ചെടുക്കണം. അത് കേട്ടതും പ്രകാശൻ ഞെട്ടി വിറച്ചുകൊണ്ട് നിൽക്കുക. ഞാനുമായിട്ട് ബന്ധം പിരിയാതെ മറ്റൊരു കല്യാണം കഴിച്ചത് തെറ്റ്, എന്നിട്ട് അവളെയും ഡിവോഴ്സ് ചെയ്ത് വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നത് വലിയ തെറ്റ്. ഇവന് കുറഞ്ഞത് എത്ര വർഷത്തെ ശിക്ഷ കിട്ടും സാറേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദീപ നിൽക്കുകയാണ്. സോറി, മഹാ മഹാലക്ഷ്മി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.